ലോകത്തിലെ ഏറ്റവും ശക്തരായിട്ടുള്ള 10 വ്യക്തികൾ 2026 ആരൊക്കെയാണ്? ശരിക്കും നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിന്റെ ഒരു പട്ടിക വന്നു, ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അതിനകത്ത് ഇന്ത്യ 4-ാം സ്ഥാനത്ത്, അമേരിക്ക ഒന്നാമത്, രണ്ടാമത് റഷ്യ, മൂന്നാമത് ചൈനയായിരുന്നു. എന്നാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് ആരൊക്കെയാണ്? 2018 മറ്റോ ആണെന്ന് തോന്നുന്നു ഫോബ്സ് മാഗസീൻ അവസാനമായിട്ടൊരു പട്ടിക ശക്തരായ 10 വ്യക്തികൾ എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കുന്നത്. അന്ന് ഒന്നാം സ്ഥാനത്ത് xijinping ആയിരുന്നു, രണ്ടാമത് putin, മൂന്നാമത് നമ്മുടെ Trump, ഒൻപതാം സ്ഥാനത്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ ആദ്യ 10-ൽ ഇടം നേടുക എന്നൊരു പ്രത്യേകത ആ ലിസ്റ്റിനുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് ഇന്നേ വരെ ഫോബ്സ് മാഗസീൻ ഒരു പട്ടികയും പുറത്തുവിട്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ ഇന്ന് ലോകം ഒരുപാട് മാറി. ഫോബ്സ് മാഗസീൻ ആ പട്ടിക പുറത്തുവിടുമ്പോൾ അന്ന് 4-ാം സ്ഥാനത്ത് ജർമ്മൻ ചാൻസലർ ആയിരുന്ന മേർക്കലാണ് ഉണ്ടായിരുന്നത്. 5-ാം സ്ഥാനത്ത് ജെഫ് ബെസോസ് ആയിരുന്നു. കാരണം ആ സമയത്ത് ബെസോസ് ആണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ. ഇന്നിപ്പോ അത് ഇലോൺ മസ്ക് ആണ്. അപ്പൊ ലോകം ഇന്ന് ഒരുപാട് മാറിയിരിക്കുകയാണ്. ഈ 2026 ഏറ്റവും ശക്തരായ 10 വ്യക്തികൾ ആരൊക്കെയാണ്? നമ്മൾ വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ ഫേവറിറ്റിസം അതിൽ കടന്നുകൂടി എന്നുള്ള ആക്ഷേപം വരാം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു AI കാലഘട്ടത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള 3 AI പ്ലാറ്റ്ഫോമുകളോട് നമുക്ക് ചോദിക്കാം. അതായത് ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുള്ള ജെമിനയോട് ചോദിക്കാം, അതുപോലെ ഇലോൺ മസ്കിന്റെ സ്ഥാപനമായിട്ടുള്ള ഗ്രോക്കിനോട് ചോദിക്കാം, അമേരിക്കൻ സ്ഥാപനമായിട്ടുള്ള ChatGPTയോട് നമുക്ക് ചോദിക്കാം. ഈ 3 വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളോട് നമുക്കിന്ന് ചോദിക്കാം, ലോകത്തെ ശക്തരായ ആ 10 വ്യക്തികൾ 2026 ആരൊക്കെയാണ് എന്ന്. ആദ്യമായിട്ട് ChatGPTയോട് തന്നെ ചോദിക്കാം. ChatGPT നൽകിയ പട്ടികയാണ് ഈ കാണുന്നത്. 2026 top 10 most powerful world leaders. ഒന്നാം സ്ഥാനം ഡൊണാൾഡ് Trump ആണ്. വേറൊന്നും വേണ്ട, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള ഒറ്റ പൊസിഷൻ മതി Trump ഇന് ഈ ഒരു പദവിയിലേക്ക് എത്താൻ. സോ ഒന്നാമത് ഡൊണാൾഡ് Trump ആണ്. രണ്ടാമത് xijinping, ചൈനയുടെ പ്രസിഡന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എക്കണോമിയുടെ പ്രസിഡന്റാണ്, ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രണ്ടാമത്തെ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്, ഏറ്റവും അധികം മാനുഫാക്ചറിങ് നടത്തുന്ന അല്ലെങ്കിൽ മാനുഫാക്ചറിങ് രംഗത്തെ ഏറ്റവും വലിയ പവർ എന്ന് പറയാവുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. രണ്ടാമത് വന്നതിൽ അത്ഭുതമൊന്നുമില്ല. മൂന്നാമത് വ്ളാഡിമിർ putin, ലോകത്ത് അല്ലെങ്കിൽ ഭൂമിയിലുള്ള ഏറ്റവും വിസ്തൃതിയുള്ള രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. രണ്ടാമത് ടെക്നോളജി രംഗത്തും സൈനിക ശക്തിയിലുമൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. ആ റഷ്യയുടെ പ്രസിഡന്റ് കൂടിയാണ് putin. വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നത് ഇവർ ഈ രാജ്യങ്ങളുടെ പ്രസിഡന്റ് പദവികളിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് ആയതുകൊണ്ട് തന്നെയാണ്. അതായത് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നവർ, ആഭ്യന്തരമായിട്ട് അവരുടെ രാജ്യത്തിനുള്ളിൽ അവർക്ക് വലിയ പവർ ഉണ്ടാവും, ആഗോളതലത്തിൽ വലിയ സ്വാധീനം ഉണ്ടാവും, അത്രയും ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ലീഡേഴ്സാണ് ഇവരൊക്കെ. നാലാം സ്ഥാനത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതായത് നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. രണ്ടാമത് ഒരു മേജർ ജിയോ പൊളിറ്റിക്കൽ പ്ലെയർ ആണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയെ ഒരു പവർഫുൾ ശക്തിയായിട്ട് വളർത്തുന്നതിലെ നിർണായക ഘടകമാണ്.
അഞ്ചാം സ്ഥാനത്ത് ഇമ്മാനുവൽ മാക്രോൺ, ആറാം സ്ഥാനത്ത് ജപ്പാൻ പ്രൈം മിനിസ്റ്റർ ആണ്, ഏഴാം സ്ഥാനത്ത് Italian prime minister Giorgia Meloni, എട്ടാം സ്ഥാനത്ത് ജർമ്മൻ ചാൻസലർ മേഴ്സ് ആണ്, ഒമ്പതാം സ്ഥാനത്ത് സൗത്ത് കൊറിയൻ പ്രസിഡന്റ് ആണ്, 10-ാം സ്ഥാനത്ത് നമ്മുടെ UK prime minister ആണ്. സോ ഇതാണ് ഈ ഒരു പട്ടിക എന്ന് പറയുന്നത്. ഈ പട്ടികയ്ക്ക് ഒരു ആധാരമായിട്ട് CEO world magazine പ്രസിദ്ധീകരിച്ച ഒരു പട്ടികയാണ് ഇവിടെ ChatGPT ഒരു എവിഡൻസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ 2025 CEO world magazine പ്രസിദ്ധീകരിച്ച പട്ടികയാണ് ഇവിടെ ChatGPT നമ്മളോട് കാണിച്ചിരിക്കുന്നത്. ഞാൻ അതിന്റെ കൂടി ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ഒന്ന് ആഡ് ചെയ്യാം. സോ ഇത് ഒരു വലിയൊരു സ്ഥാപനം റിസർച്ച് നടത്തി പ്രസിദ്ധീകരിച്ച പട്ടികയാണ് ChatGPT നമ്മളോട് ഷെയർ ചെയ്തത്. സോ ഇതിൽ Indian prime minister Narendra Modi 4th പൊസിഷനിലുണ്ട്. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്തരം പട്ടികയിലൊക്കെ 4-ാം സ്ഥാനത്ത് വരുന്നത്. ഇതിന് മുൻപുള്ള ഏത് പട്ടിക എടുത്ത് നോക്കിയാലും നമുക്ക് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സിനെ ആ ഒരു പൊസിഷനിൽ കാണാൻ പറ്റുമായിരുന്നില്ല. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറയുന്നത് മറ്റൊരു പവർഫുൾ AI platform ആയിട്ടുള്ള ഗ്രോക്കിനോട് നമുക്ക് ചോദിക്കാം. ഗ്രോക്കിന്റെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഡൊണാൾഡ് Trump, രണ്ടാം സ്ഥാനത്ത് xijinping, മൂന്നാം സ്ഥാനത്ത് വ്ളാഡിമിർ putin, നാലാം സ്ഥാനത്ത് Indian prime minister Narendra Modi, അഞ്ചാമത് ഇമ്മാനുവൽ മാക്രോൺ, ആറാമത് UK prime minister, ഏഴാമത് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ, എട്ടാമത് ജർമ്മൻ ചാൻസലർ, ഒൻപതാമത് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആണ്, അതുപോലെ തന്നെ 10ാമത് അർജന്റീനയുടെ പ്രസിഡന്റ്. ഇതാണ് ഏറ്റവും പവർഫുൾ ലീഡേഴ്സ് ആയിട്ട് ഗ്രോക്ക് എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ AI platform നൽകിയിരിക്കുന്നത്. സോ ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഈ രണ്ട് AI പ്ലാറ്റ്ഫോമുകളിൽ വന്ന പട്ടികയും അതോടൊപ്പം ഒരു സ്വതന്ത്ര മാഗസിൻ പ്രസിദ്ധീകരിച്ച പട്ടികയും എടുക്കും. അതിൽ ആദ്യത്തെ 4 സ്ഥാനങ്ങളിൽ ഒരു മാറ്റവും ഇല്ല. Donald Trump, Xi Jinping, Putin, Modi ഈ 4 പേരുമാണ് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടോപ്പ് 4 എന്ന് തുടർച്ചയായിട്ട് രണ്ട് AI പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ജെമിനായി എന്ന് പറയുന്ന ഗൂഗിളിന്റെ പ്ലാറ്റ്ഫോമിനോട് കൂടി ചോദിക്കാം. സോ ഗൂഗിൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ നിലവില് Trump തന്നെയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആള്, രണ്ടാമത് xijinping, മൂന്നാമത് വ്ളാഡിമിർ putin, നാലാമത് ഇവിടെ നരേന്ദ്രമോദിയാണ്. അഞ്ചാമത് ജെമിനായി പറയുന്നത് ഇലോൺ മസ്ക് ആണെന്നാണ്. അതായത് ഫോബ്സ് മാഗസീൻ സ്റ്റൈലിലുള്ള ഒരു പട്ടികയാണ്. കാരണം ഈ അതിസമ്പന്നരായിട്ടുള്ള ബിസിനസ്സുകാരെയും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് പൊതുവെ ഫോബ്സിന്റെ പട്ടികകളിൽ കാണുന്നത്. അതുകൊണ്ടാണ് 2018 മറ്റോ ജെഫ് ബെസോസ് ആ ഒരു പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ഇവിടെ അത് ഇലോൺ മസ്ക് ആണ്. അപ്പൊ ജെമിനായുടെ പട്ടികയിൽ ഇലോൺ മസ്ക് ആണ് അഞ്ചാം സ്ഥാനത്തെത്തുന്നത്. ആറാമത് മുഹമ്മദ് ബിൻ സൽമാൻ, നമ്മുടെ സൗദിയുടെ കിരീടാവകാശി. ഏഴാമത് ജർമ്മൻ ചാൻസലർ. എട്ടാമത് ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന മതമായിട്ടുള്ള ക്രിസ്ത്യൻ മതത്തിന്റെ പരമോന്നത നേതാവായിട്ടുള്ള മാർപ്പാപ്പയാണ് എട്ടാമത്. ഒൻപതാമത് യൂറോപ്യൻ കമ്മീഷന്റെ പ്രസിഡന്റ്. 10ാമത് ജപ്പാൻ പ്രൈം മിനിസ്റ്റർ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോ ഈ ഒരു പട്ടിക ശരിക്കും ഈ ഫോബ്സിന്റെ സ്റ്റൈലിലുള്ള ഒരു പട്ടികയാണ്. പക്ഷെ ഇവിടെയും മാറ്റമില്ലാതെ തുടരുന്ന ഒരു കാര്യമുണ്ട്. ആദ്യത്തെ 4 റാങ്ക് എന്ന് വെച്ചാൽ ഒന്നാമത് പ്രസിഡന്റ് Trump, രണ്ടാമത് xijinping, മൂന്നാമത് വ്ളാഡിമിർ putin, നാലാമത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് പട്ടിക എടുത്താലും 4-ാം സ്ഥാനത്തുണ്ട് എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇവിടെ ഞാൻ മുൻപ് ഇത്തരം പട്ടിക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ റാങ്കിങ്ങുകളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം മുൻകാലങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ ഈ ഒരു ലെവലിൽ പരിഗണിക്കുമായിരുന്നില്ല. ഇപ്പോൾ നേരത്തെ മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു, ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ പവർഫുൾ ആയിട്ടുള്ള നേതാക്കളുടെ പട്ടിക വരുമ്പോൾ എപ്പോഴും പ്രയോറിറ്റി അമേരിക്കയ്ക്കും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളുടെ ഭരണാധികാരികൾക്കുമാണ്. യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളുടെ ലീഡേഴ്സിനായിരിക്കും എപ്പോഴും ഇത്തരം പട്ടികകളിൽ പ്രയോറിറ്റി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചിലപ്പം ജപ്പാനെ പരിഗണിക്കാറുണ്ട്. പക്ഷെ ഇന്ത്യയെ പൊതുവെ ഇവരാരും വകവയ്ക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയുടെ പ്രതിച്ഛായയിലുണ്ടായ വലിയ മാറ്റങ്ങളിൽ ഒന്നെന്താണെന്ന് വെച്ചാൽ ഇന്ത്യയെ ഒരു മേജർ പവറായിട്ട് അംഗീകരിക്കാൻ വെസ്റ്റേൺ ലോകത്തിന് നരേന്ദ്രമോദി വന്നതിന് ശേഷം കഴിയുന്നുണ്ട്. നേരത്തെ അവർ നമ്മളെ വെറും ഒരു മൂന്നാംകിട രാജ്യം പോലെ മാത്രമാണ് പരിഗണിച്ചിരുന്നതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ത്യ ഒരു മേജർ പ്ലെയർ ആണ് എന്ന് ഈ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇവിടെയുള്ള മനുഷ്യർ സമ്മതിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തായാലും നമുക്ക് ഈ ഒരു പട്ടികയിൽ പൊതുവായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പേരുകൾ, ഏറ്റവും ശക്തരായ വ്യക്തികൾ 2026 പേരുകൾ എടുത്താൽ ഒന്നാമത് എന്തായാലും പ്രസിഡന്റ് Trump തന്നെയാണ്, രണ്ടാമത് xijinping, മൂന്നാമത് putin, നാലാമത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സോ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള 3 AI പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പട്ടികയാണ്. അതോടൊപ്പം തന്നെ ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു മാഗസിൻ, CEO world എന്ന് പറയുന്ന ഒരു മാഗസിൻ, ഈ ഒരു മാഗസിനിൽ വന്ന റിപ്പോർട്ടുമാണ്. ഇതൊന്നും ഇന്ത്യൻ മാഗസിനൊന്നും അല്ല. സോ അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ നിഷ്പക്ഷമായിട്ട് തന്നെ വന്നിട്ടുള്ളതാണ്. കാരണം ഇതെടുത്ത് പറയാൻ കാരണം ഇല്ലെങ്കിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഫേവറിറ്റിസം കാണിച്ചു വന്നതാണ് എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട 3 AI പ്ലാറ്റ്ഫോമുകളെയും അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര ഒരു മാധ്യമ സോഴ്സിനെയും നമ്മൾ എടുത്തത്. സോ ലോകത്തെ ഏറ്റവും പവർഫുൾ മനുഷ്യരുടെ പട്ടികയിൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി 4th പൊസിഷനിലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.